പ്രിയ ദൈവജനമേ, അഭിവന്ദ്യനായ പാമ്പ്ലാനി പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്ന പരിഹാരത്തിനായി കൂടിയാലോചന തുടങ്ങുന്ന ദിവസം മുതൽ രൂപത മുഴുവനും ഒന്നടങ്കം പിതാവിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. പാമ്പ്ലാനി പിതാവിനോട് ഒരു അപേക്ഷയുണ്ട്. ഏതാനും വൈദികരും അവരുടെ സ്വാധീന വലയത്തിലുള്ള കുറച്ച് കന്യാസ്ത്രീകളും അൽമായരെയും കണ്ട് അവരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയെന്ന് ആരും കരുതരുത്. സീറോ മലബാർ മെത്രാൻ സമിതിക്കും മേജർ ആർച്ച് ബിഷപ്പും അഭിവന്ദ്യ പാമ്പ്ലാനി പിതാവും ക്രിസ്തുവും അവിടുത്തെ സഭയുമാണ് തലയുയർത്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ രൂപതയിൽ പൂർണ്ണമായി ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കാൻ തയ്യാറാകണം. അതിനുടനെ സാധ്യമല്ല എങ്കിൽ പൂർണ്ണമായും ഞായറാഴ്ചയും കടമുള്ള ദിവസം എങ്കിലും ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കുക. ഞായറാഴ്ച കടമുള്ള ദിവസമായ ഞായറാഴ്ച ഒരേ ബലിപീഠത്തിൽ ഇല്ലിസിറ്റായ കുർബാനയും ലിസിറ്റായ കുർബാനയും ഒരുമിച്ച് അർപ്പിക്കേണ്ട സാഹചര്യത്തിന് ഇടകൊടുക്കരുത്. അതിനപ്പുറമുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും സമവായത്തിനും പോകരുത് എന്ന് അപേക്ഷിക്കുന്നു. ശക്തമായ സഭാ നേതൃത്വവും ആത്മീയതയുമുള്ള വിശ്വാസികളും അതായിരിക്കണം സഭയുടെ മുഖമുദ്ര. ഭൗതികതയല്ല, ആത്മീയതയാണ് സഭ ലക്ഷ്യം വയ്ക്കേണ്ടത്. നമുക്കൊരുമിച്ച് ക്രിസ്തുവിൻ്റെ കാവൽ ഭടന്മാരാകാം. ഒരു സഭയ്ക്ക് ഒരു ആരാധനാ രീതി എന്ന ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. വ്യക്തികളെക്കുറിച്ചല്ല, ക്രിസ്തുവിനെക്കുറിച്ച്, രൂപതയെക്കുറിച്ചല്ല, സഭയെക്കുറിച്ച് മാത്രം ചിന്തിക്കാനുള്ള വിശാല കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം.
ദുരഭിമാനവും പിടിവാശിയും ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ ശൂന്യവൽക്കരണത്തിൻ്റെ മനോഭാവം നമ്മൾ കാട്ടണം. ആത്മീയതയുടെ പുറകെ നടക്കുമ്പോൾ നമ്മിൽ വന്നു ചേരുന്നതാണ് ഭൗതികതയെന്ന ചിന്ത നമുക്ക് വേണം. ഭൗതികതയുടെ പുറകെ നടന്നാൽ ഭൗതികതയും ആത്മീയതയും നമുക്ക് നഷ്ടപ്പെടും. മനുഷ്യൻ്റെ കരം ദൈവകരവുമായി ചേർത്ത് പിടിപ്പിക്കുന്നവരാകണം പുരോഹിതൻ, അല്ലാതെ പൊതുനിരത്തിൽ സമരം ചെയ്യാനുള്ളവനല്ല. ആത്മാക്കളെ നേടാനായി ത്യാഗം സഹിക്കേണ്ടവനാണ് പുരോഹിതൻ. പൗരോഹിത്യത്തിൻ്റെ വില ഇനിയെങ്കിലും മനസ്സിലാക്കി അഭിവന്ദ്യനായ പാംപ്ലാനി പിതാവുമായി സ്നേഹപൂർവകമായ ചർച്ചകൾ നടത്തി നമ്മുടെ രൂപതയെയും വിശ്വാസികളെയും ദൈവോന്മുഖമായി നയിക്കാൻ ഓരോ വൈദികർക്കും കഴിയണം. രൂപതയിൽ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ പറക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.